പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പറമ്പ് ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർ എപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, IOC സഭയിലെ ബഹുമാനപ്പെട്ട Dr Varghese varghese അച്ഛൻ പറഞ്ഞ സത്യവിരുദ്ധമായ ചില പ്രസ്താവനകളെ പറ്റിയാണ്. കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു, മാവേലിക്കരയിൽ വെച്ച് മെത്രാകക്ഷികളുടെ ഒരു പ്രതിഷേധ യോഗം കൂടിയപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണത്. അന്നതിന് പ്രതികരിക്കാൻ പറ്റിയില്ല. വേറെ വല്ലവരും പ്രതികരിച്ച് മറുപടി പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ഈയിടെ വീണ്ടും യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ അത് പോസ്റ്റ് ചെയ്ത് കണ്ടപ്പോൾ നമ്മുടെ ആളുകളെ തെറ്റിദ്ധരിക്കാനിടയുള്ളത് കൊണ്ട്, അവരുടെ ആളുകളും അങ്ങനെയാണ്, തെറ്റിദ്ധരിക്കാനിടയുള്ളത് കൊണ്ട് അതിനെതിരായ ചില പ്രസ്താവനകൾ, സത്യവിരുദ്ധമായ പ്രസ്താവനകൾ അദ്ദേഹം നടത്തിയെന്ന് മനസ്സിലാക്കുവാനും മറ്റുള്ളവർ ബോധ്യപ്പെടുത്തുവാനും സത്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുവാനുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞു, 1665 മാത്രമാണ് ഒരു അന്ത്യോഖ്യയിലെ മെത്രാൻ ഇവിടെ വന്നത്. അത് പറവൂർ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധനായ അബ്ദുൾ ജലീൽ മാർ ഗ്രിഗോറിയോസ് ബാവ തിരുമനസ്സുകൊണ്ടാണ്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം അത് അന്ത്യോക്യ പാത്രികീസ് സൈസാണെന്നൊന്നും അറിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. എന്തെങ്കിലും പറയട്ടെ, കുഴപ്പമൊന്നുമില്ല. അതിനു മുമ്പ് ഇവിടെ മെത്രാപ്പൊലിത്തന്മാർ അന്ത്യോക്യ പാത്രികീസിൽ അയക്കപ്പെട്ട് വന്നിട്ടില്ലേ? വന്നിട്ടുണ്ട്. AD 345 ക്നായിത്തോമായി ഒരു മെത്രാനും അന്നത്തെ പരിശുദ്ധ പാത്രീസ് ബാവയായിരുന്ന മോർ അസ്സോത്യോസ് ബാവായുടെ അനുമതിയോടും കൽപ്പനയോടും കൂടിയാണ് കേരളത്തിൽ വന്നത്. ആ അഭിമന്യ മെത്രാപ്പൊലിത്തയുടെ പേര് മോർ യൗസേപ്പ് മെത്രാൻ എന്നായിരുന്നു. അങ്ങനെയാണ് ക്നാനായ സമുദായത്തിൻ്റെ പിന്തുടർച്ച ഇവിടെ ഉണ്ടായത്. അന്നു മുതൽ ക്നാനായ സമുദായം പരിശുദ്ധ അന്ത്യോക്യ പാത്രികീസിന് വിധേയപ്പെട്ട് കഴിഞ്ഞിരുന്നു. അതിലിപ്പോൾ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അത് ഞാൻ മറക്കത്തില്ല.
അപ്പോൾ ആദ്യത്തെ സത്യവിരുദ്ധ പ്രസ്താവനയാണ് 1665-ലാണ് ഒരു മെത്രാപ്പൊലീത്ത അന്ത്യോക്യയിൽ നിന്ന് ഇവിടെ വന്നതെന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ സൂചിപ്പിച്ചത് സത്യവിരുദ്ധമാണ്. അതുപോലെ തന്നെ AD 822-ൽ മാർ ഷാബോർ എന്നും മാർ അഫ്രോത്ത് എന്നും പേരുള്ള രണ്ട് പിതാക്കന്മാർ കേരളത്തിൽ വന്നിട്ടുണ്ട്. അവർ കൊല്ലത്ത് വന്ന് ഇറങ്ങിയത്. അവരും പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസിനാൽ അയക്കപ്പെട്ടവരാണ്. അകപ്പുറം പള്ളി, കൊല്ലം പള്ളി, കായംകുളം പള്ളി, ഉദയംപേരൂർ പള്ളി, ഇങ്ങനെയുള്ള പല പള്ളികളും അവരിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. വേറെ അച്ഛൻ പറഞ്ഞ 1450-ൽ കോതമംഗലം ചെറിയ പള്ളി, വലിയ, അതിനുശേഷം വലിയ പള്ളിയൊക്കെ സ്ഥാപിക്കപ്പെട്ടപ്പോൾ 1700-ലും 1876-ലുമാണ് ഒരു പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ അവിടെ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ആ പള്ളികളൊക്കെ പാത്രിയർക്കീസിൻ്റെ കീഴിലായിരുന്നു എന്ന് എങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്നത്? ഈ മെത്രാപ്പോലിത്തന്മാർ സ്ഥാപിച്ച പള്ളികളല്ലേ ഇത്? 822-ൽ വന്ന ഷാബോർ അഫ്രോത്ത് പിതാക്കന്മാർ സ്ഥാപിച്ചെങ്കിൽ അതിനുശേഷം അതിൻ്റെ പിന്തുടർച്ചയായി പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായാൽ അയക്കപ്പെട്ട പിതാക്കന്മാരോട് വന്നിട്ടുണ്ട്. ഇല്ലെന്ന് പറയാൻ രേഖകളൊന്നുമില്ല. അപ്പം അതും സത്യവിരുദ്ധമായ പ്രസ്താവനയാണ്. അപ്പോൾ പഴയകാലം മുതൽ തന്നെ അന്ത്യോക്യയുമായി മലങ്കര സഭയ്ക്ക് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതിന് സംശയമില്ല. 1665-ൽ വന്ന അബ്ദുൽ ജലീൽ മാർ ഗ്രിഗോറിയോസ് ബാവ, ആ പരിശുദ്ധ ബാവ യെരുശലേമിലെ പാത്രിയർക്കീസായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന് സംശയമാണ്, ബഹുമാനപ്പെട്ട അച്ഛനത് സംശയമാണ്. ഞാൻ ആ വഴിയിലേക്ക് കൂടുതൽ പോകുന്നില്ല. അദ്ദേഹമാണ് ഒന്നാം മാർത്തോമായെ വാഴിച്ചത്. 12 കശീശന്മാർ കൂടി ഒരു അർദ്ധദിയാക്കോനെയോ അല്ലെങ്കിൽ മാർത്തോമായോ ഇവിടെ വാഴിച്ചെങ്കിൽ ആ പട്ടത്വം പൂർണ്ണമല്ലെന്നറിയാം. പരിശുദ്ധ അബ്ദുൽ ജലീൽ മാർ ഗ്രിഗോറിയോസ് ബാവയാണ് പട്ടത്വം പൂർണ്ണമാക്കി കൊടുത്തത്.
പറങ്കികൾ കടലിൽ കെട്ടിത്തൂക്കി കൊന്ന മാർ അഹത്തുള്ള ബാവായുടെ കൽപ്പനയോടുകൂടിയാണ് ആ 12 കശീശന്മാർ ആ വാഴിക്കൽ ചടങ്ങ് നടത്തിയെന്ന് ഓർക്കണം. ഒരു കാര്യം ഞാൻ അച്ഛനെ പ്രത്യേകം ഓർപ്പിക്കട്ടെ. പരിശുദ്ധനായ തോമാസ് ശ്ലീഹ ഇവിടെ ഒരു മെത്രാപോലിത്തയെ വാഴിച്ചിട്ടുണ്ടോ? ഒരു പേര് പറയാമോ അച്ഛന്? മെത്രാപോലിത്തയെ വാഴിക്കാൻ അദ്ദേഹത്തിന് അധികാരമില്ലായിരുന്നു. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നുമാണ് ശ്ലൈഹിക വാഴുകൾ നിർഗമിക്കുന്നത്, ഒഴുകുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. പരിശുദ്ധ പത്രോസിന് മാത്രമേ മെത്രാപോലിത്തെ വാഴിക്കാൻ അധികാരമുള്ളെന്ന് പരിശുദ്ധ തോമാസ് ശ്ലീഹായ്ക്കും അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ ഒരു മെത്രാപോലിത്തെ വാഴിക്കാതിരുന്നത്. ഒരു പേരച്ഛന് പറയാൻ പറ്റുമോ മാർ തോമാസ് ശ്ലീഹ വാഴിച്ച ഒരു മെത്രാപോലിത്തയെ? അതൊക്കെ മറികടന്നുകൊണ്ട് സംസാരിക്കുന്നതൊക്കെ സത്യവിരുദ്ധമല്ലേ? പിന്നെ 1653 കൂനൻകുരിശ് സത്യം ഉണ്ടായത് എന്തുകൊണ്ടാണ്? ഈ അകത്തുള്ള ബാവായെ കടലിൽ കെട്ടിത്തൂക്കിയതുകൊണ്ട്. അന്ന് അന്ത്യോക്യ പാത്രിയർക്കീസിനെതിരായിട്ടല്ലായിരുന്നു അവിടെ സത്യപ്രതിജ്ഞ നടത്തത്, ആണോ? പോർട്ടുഗീസ് ഭരണം, മെനസീസിൻ്റെ ഭരണം ഇവിടെ നമ്മുടെ ആളുകളെ കത്തോലിക്ക സഭയിലേക്ക് അല്ലെങ്കിൽ റോമാ പോപ്പിൻ്റെ കീഴിലാക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരായിട്ടാണ് 1653 കൂനൻകുരിശ് സത്യം ഉണ്ടായത്. അല്ലാതെ വിദേശികൾ ഇവിടെ കേട്ടിട്ടെന്ന് അന്ന് ആരും അറിഞ്ഞിട്ടുമില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുമില്ല. അതൊക്കെ സത്യവിരുദ്ധമായ പ്രസ്താവനകളാണ്. 1685 കോതമംഗലം ബാവ വന്നു. 1695 കോതമംഗലം ബാവായുടെ കൂടെ വന്ന മാർ ഈവാനിയോസ് മെത്രാപ്പൊലീത്ത ചെങ്ങന്നൂർ സുന്നഹദോസ് വിളിച്ചു കൂട്ടിയാണ് അന്ത്യോക്യൻ ആരാധനാക്രമം അല്ലെങ്കിൽ ആ ലിറ്റർജി മലങ്കര സഭ മുഴുവൻ വ്യാപിച്ചത്. 1685 കോതമംഗലം ബാവ വന്നു. 1695 ബാവായുടെ കൂടെ വന്ന മാർ ഈവാനിയോസ് മെത്രാപ്പൊലീത്ത ചെങ്ങന്നൂർ ഒരു സുന്നഹദോസ് വിളിച്ചു കൂട്ടിയാണ് ഈ അന്ത്യോക്യൻ ആരാധനാക്രമം, ആ ലിറ്റർജി മലങ്കര സഭ മുഴുവൻ വ്യാപിപ്പിച്ചത്. ചരിത്രം പഠിച്ചു നോക്കിയാൽ അത് അറിയാലോ സാർ. നിങ്ങൾ സ്വീകരിക്കുന്ന പേർഷ്യൻ സുറിയാനി ആണെങ്കിൽ, അച്ഛൻ പറയുന്നുണ്ട്, പേർഷ്യൻ സുറിയാനിയോട് താതാത്മ്യപ്പെട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ അന്ത്യോക്യൻ സുറിയാനി അംഗീകരിച്ചെന്നൊക്കെ പറയുമ്പോൾ എന്തോ ഒരു ഔദാര്യം ചെയ്ത പോലെയാണ് അച്ഛൻ്റെ സംസാരം. നമ്മൾ പേർഷ്യയിൽ 1-ഉം 2-ഉം നൂറ്റാണ്ടുകളിലെ മെത്രാപ്പൊലീത്തന്മാരൊക്കെ ഇവിടെ വന്ന് നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അന്നേ ഈ കാതോലിക്കേറ്റ് സ്ഥാപിക്കാമായിരുന്നല്ലോ ഇവിടെ. ഇത് 1912 മാനസിക രോഗം മൂലം മധ്യഭാരത അടിമയായ അബ്ദുൾ മിഷിയ പാത്രീസ് ബാവ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടപ്പോൾ, 12-ലല്ല സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടത്, ഞാൻ ഇവിടെ വന്ന കാര്യം പറഞ്ഞു മാത്രമേ, 1904-ലാണ് അദ്ദേഹം സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടതെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഒരു കാതോലിക്കേറ്റ് സ്ഥാപിച്ചിട്ട് ഇത് പൗരസ്ത്യ കാതോലിക്കേറ്റ് ആണെന്നൊക്കെ പറയാൻ എന്താ വെച്ചോ അതിനടിസ്ഥാനമുള്ളത്? പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ പേർഷ്യയിലൊരു കാതോലിക്കേറ്റ് സ്ഥാപിച്ച് വാഴിച്ചിരുന്നു കാതോലിക്കായെ. എന്നാൽ പിന്നീട് അദ്ദേഹം നെസ്തോറിയൻ വിശ്വാസം സ്വീകരിച്ച നെസ്തോറിയത്തിന് അടിമയായി തീർന്നുകൊണ്ട് ആ കാതോലിക്കേറ്റ് പരിശുദ്ധ അന്ത്യോക്യ പത്രീസ് ബാബ തിരുമനസ്സുകൊണ്ട് നിർത്തലാക്കി. ആ കാതോലിക്കേറ്റാണ് അച്ഛൻ പറഞ്ഞ മാതിരി ഇവിടെ മലങ്കരയിൽ സ്ഥാപിക്കപ്പെട്ടത് പരിശുദ്ധ അബ്ദുൽ മിഷിയ പത്രീസ് ബാവായാൽ. അത് അംഗീകരിക്കാൻ പറ്റുമോ? അങ്ങനെ മുടക്കുണ്ടായ ചില പരിദേശങ്ങളിൽ മുടക്ക് തീർത്ത് ഔഗേൻ ബാവായി വാഴിച്ചിട്ടുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് വരാം പിന്നെ. അപ്പോൾ അച്ഛൻ പറഞ്ഞത് 1912 കാതോലിക്ക വാഴ്ചയിൽ പരിശുദ്ധ യാക്കോബ് തൃതീയൻ പത്രീസ് ബാവ കൊണ്ട് പങ്കെടുത്തു എന്നാണ്. കർമ്മത്തിന് നേതൃത്വം കൊടുത്തു എന്ന ബാവയാണ് ഈ ഔഗേൻ കാതോലിക്കയെ വാഴിച്ചത് എന്ന് പോലും അദ്ദേഹം അച്ഛൻ പറയുന്നില്ല. 1964 മെയ്യിൽ കോട്ടയത്ത് വെച്ച് ഈ ബാവായി വാഴിക്കുമ്പോൾ ഞാനും അവിടെ ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് പട്ടം കിട്ടിയിട്ടൊന്നുമില്ല. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ മുമ്പിൽ എല്ലാ അംശവസ്ത്രങ്ങളും ഊരി വെച്ച് വെള്ളക്കുപ്പായം മാത്രം ഇട്ട് മുട്ടുകുത്തി നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. വെറുതെ പങ്കെടുത്ത് പോവുകയല്ല ബാബ ചെയ്തത്. അതിലുള്ള മുടക്കുകളൊക്കെ തീർത്തു, അതൊക്കെ ശരിയാണ്. അന്ന് ഔഗേൻ കാതോലിക്ക ബാവ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത് വാഴ നനയുമ്പോൾ ചീരയും നനയുമെന്നാണ്. അതിൻ്റെ അർത്ഥം എന്താ വെച്ചോ? ഇപ്പോൾ ഇവിടെ വാഴയാണോ ചീരയാണോ വലുത്? അല്ലാണ്ട് വെറുതെ പങ്കെടുത്തു എന്നുള്ള പ്രസ്താവനകളൊക്കെ അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, 1876 പരിശുദ്ധ പത്രോസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ തിരുമനസ്സുകൊണ്ടാണ് മലങ്കരയിൽ എഴുന്നള്ളി വന്ന് ആംഗ്ലിക്കൻ സഭയിൽ നിന്ന് ഈ സഭയെ രക്ഷിച്ച് ഇവിടെ ഒരു ഭരണക്രമം ശരിയാക്കി ഉണ്ടാക്കിയത്. 7 ഭദ്രാസനങ്ങളായിട്ടൊക്കെ ഭാവിച്ചതൊക്കെ അതൊക്കെ സത്യമല്ലേ? ഇവിടെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായും അന്ത്യോഖ്യയിലും മെത്രാന്മാരൊക്കെ ഇവിടെ തള്ളിക്കയറിയെന്ന് അദ്ദേഹം പറയുന്നു. തള്ളിക്കയറിയതാണെങ്കിൽ നിങ്ങളെന്തിനാ അവരൊക്കെ സ്വീകരിച്ചത്? പറവൂർ അബ്ദുൽ ജലീൽ മാർ ഗ്രിഗോറിയോസ് ബാവായെ കൊണ്ട് എന്തിനാണ് ഈ ഒന്നാം മാർത്തോമയെ വാഴിപ്പിച്ചത്? ഇവിടെ പാത്രിയർക്കീസ് തള്ളിക്കയറിയതാണെങ്കിൽ 1876 പാത്രിയർക്കീസ് തള്ളിക്കയറിയതാണെങ്കിൽ അദ്ദേഹത്തിനെ നിങ്ങളെന്തിനാ സ്വീകരിച്ചത്? പരിശുദ്ധ പരുമല തിരുമേനിയെ മെത്രാപ്പൊലീത്താക്കിയത് അദ്ദേഹമല്ലേ? അന്ന് അദ്ദേഹം എഴുതി കൊടുത്ത ശൽമൂസ, പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയ്ക്ക് എഴുതി കൊടുത്ത ശൽമൂസ വെച്ച് വായിച്ചിട്ടുണ്ടാവുമല്ലോ, എന്താ അതിനകത്ത് എഴുതിയിരിക്കുന്നത്? പരിശുദ്ധ അന്ത്യോക്യയെ മറക്കരുതെന്നും പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയ്ക്ക് വിധേയപ്പെട്ട് മലങ്കര സഭ ജീവിച്ചു കൊള്ളണമെന്നൊക്കെയല്ലേ? അതൊക്കെ മറികടന്നല്ലേ ഇപ്പൊ പ്രവർത്തിക്കുന്നത്? ഞങ്ങളുടെ ഒരു ബാവായ ഒരു മെത്രാപ്പോലീത്ത ഇവിടെ തള്ളിക്കയറി വന്നിട്ടില്ല. അതച്ഛൻ മനസ്സിലാക്കണം. പിന്നെ ഇപ്പോൾ സെലൂക്യായിലെ കാതോലിക്കേറ്റാണ് അച്ഛൻ പറയുന്ന കാതോലിക്കേറ്റ് ഇവിടെ ഉള്ളത്. നിയമാനുസൃതമല്ല. 1958 മുതൽ 1970 വരെ സമാധാനം ഉണ്ടായിരുന്നു അച്ഛൻ പറഞ്ഞു. അത് ശരിയല്ലേ? അത് മുടക്കൊക്കെ തീർത്ത് രണ്ട് സഭകളും ഒന്നിച്ചു പോയതല്ലേ? ആ കാലത്ത് ഒത്തിരി MLA-മാരുണ്ടായിരുന്നു, ഒത്തിരി കോളേജുകളൊക്കെ കിട്ടി. അതൊക്കെയാണ് വെച്ചാൽ വലിയ കാര്യം. 1972 70 വന്നപ്പോൾ സുപ്രീം കോടതി ആലങ്കാരികമാണ് പരിശുദ്ധ തോമാശ്ലീഹായുടെ സിംഹാസനം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്. നിങ്ങൾ ഔഗേൻ കാതോലിക്ക ബാവയുടെ കൽപ്പനകളൊക്കെ പരിശുദ്ധ തോമാശ്ലീഹായുടെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ കൽപ്പന വന്നപ്പോഴാണ് വിഷയങ്ങൾ കൂടുതൽ സങ്കീർണമായത്. എനിക്ക് വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നേനെ. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളല്ലേ അച്ഛൻ? അച്ഛൻ പറഞ്ഞു, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിലെ, അതാണ് രണ്ടാമത്തെ വരവിൽ നിങ്ങൾ ഇസ്രായേൽ ഗോത്രം 12-ന് ന്യായം വിധിക്കുമെന്ന്, ആ 12 സിംഹാസനങ്ങളിൽ ഇരുന്ന് ന്യായം വിധിക്കും. ശരിയാണ് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അത് അന്ത്യന്യായവിധിയിൽ കർത്താവിൻ്റെ രണ്ടാമത്തിൽ വരുമ്പോൾ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളാണ്, അല്ലാണ്ട് ഈ ലോകത്തിൽ വെച്ച് നടക്കുന്ന കാര്യങ്ങളല്ല. ഇനി നമുക്ക് ഇച്ചിരി പഴയ കാലത്തിലേക്കൊന്നു പോകാം.
ഒരു കാര്യം കൂടെ ഞാൻ ഓർപ്പിച്ചിട്ടുണ്ടാവും. അബ്ദുൽ മിഷിയ പത്രികീസ് ബാവായെ പരിശുദ്ധ സ്ഥാനഭ്രഷ്ടനാക്കി സുന്നഹദോസ് കൂടി തുർക്കി സുൽത്താൻ ഫർമാൻ പിൻവലിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് പരിശുദ്ധ അബ്ദുള്ള പത്രികീസ് ബാവ വരുന്നത്. ആ ഫർമാൻ പിൻവലിച്ചത് നിങ്ങൾ അംഗീകരിക്കുന്നില്ലേ? ബാക്കിയെല്ലാം പോട്ടെ, സുന്നഹദോസ് കൂടി പോട്ടെ. നിങ്ങളിവിടെ പറയുന്നു സുപ്രീം കോടതിയിൽ വിധി അംഗീകരിക്കണം, അതാണ് ആവശ്യം. അവിടെ തുർക്കി സുൽത്താൻ ഫർമാൻ പിൻവലിച്ചത് നിങ്ങൾ അംഗീകരിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇരട്ടത്താപ്പ് നയം കൊള്ളൂല. ഫർമാൻ പിൻവലിച്ചത് നിങ്ങൾ അംഗീകരിക്കണം. അബ്ദുൽ മെഷിയ പാത്രിയർക്കീസ് അല്ലായിരുന്നു, അദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് കാതോലിക്കേറ്റ് സ്ഥാപിക്കാനോ പട്ടം കൊടുക്കാനോ അധികാരമില്ല. ഒരു ശമാശനെ പോലും വാഴിക്കാൻ അധികാരമില്ല. ആളെ കൊണ്ടുവന്ന് നിങ്ങൾ കാതോലിക്കേറ്റ് സ്ഥാപിച്ചെന്ന് പറഞ്ഞാൽ അതൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റണേ? വിശ്വസിക്കാമല്ലോ, അത് അംഗീകരിക്കാൻ പറ്റണ എങ്ങനെയാണ്? എന്നിട്ടും മനുഷ്യർ പാത്രീസ് സ്വഭാവം അത് അംഗീകരിച്ചു. ചില പ്രത്യേക പരിസ്ഥിതികൾ ഉണ്ടായിട്ടില്ലെന്ന് ഞാൻ പറയുന്നത്. പക്ഷെ പിന്നെയും നിങ്ങൾ ഈ സിംഹാസനം പൊക്കിക്കൊണ്ടുവന്നാണ് പ്രശ്നമായത്. അബ്ദുള്ള പാത്രിയർക്കീസ് ബാവ ഇവിടെ വന്നത് വട്ടശ്ശേരി തിരുമേനിയുമായിട്ട് എന്താ പ്രശ്നമുണ്ടായത്? വട്ടശ്ശേരി തിരുമേനി അവിടെ ചെന്ന് മെത്രാപ്പൊലിത്ത സ്ഥാനം സ്വീകരിച്ച് ഇവിടെ വന്ന്, അപ്പം അവിടെ വെച്ച് തന്നെ പരിശുദ്ധ പാത്രീസ് ബാവ പറഞ്ഞു, ശൽമൂസ ആബോൻ എഴുതി തരണം കേട്ടോ. കൊടുത്തില്ല. കൊടുക്കാതെ മലങ്കരയിലേക്ക് വന്നു. എന്നിട്ട് ഇവിടെ വന്ന് മലങ്കര മെത്രാപ്പൊലിത്തയായി. മലങ്കര മെത്രാപ്പൊലിത്ത അഴിക്കണമെങ്കിൽ പരിശുദ്ധ പാത്രീസ് ബാവയുടെ കൽപ്പന വേണം. അല്ലാണ്ട് ഇവിടെ സുന്നഹദോസോട് തീരുമാനിച്ചിട്ടൊന്നും കാര്യമില്ല. അദ്ദേഹം ഇവിടെ ആരും വിളിക്കാണ്ട് വന്ന കാര്യം ശരിയാണ്. ഈ വട്ടശ്ശേരി തിരുമേനെ കാണാൻ വേണ്ടി മാത്രം വന്ന വട്ടശ്ശേരി തിരുമേനി ശൽമൂസ എഴുതി കൊടുക്കാൻ പറഞ്ഞു. അദ്ദേഹം എഴുതി കൊടുത്തില്ല. പാത്രീസിന് വിധേയപ്പെട്ട് ശൽമൂസ എഴുതി കൊടുക്കാത്തതുകൊണ്ടാണ് അദ്ദേഹത്തെ മുടക്കിയത്. അല്ലാണ്ട് ഈ ഭാരതസഭ മുഴുവൻ അല്ലെങ്കിൽ മലങ്കര സഭ മുഴുവൻ ലൗകികമായ അധികാരത്തോടുകൂടി അദ്ദേഹത്തിന് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണോ? അതൊക്കെ സത്യവിരുദ്ധമായ പ്രസ്താവനകളല്ലേ വെച്ചു. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാന്നല്ലാതെ വേറെ ഒരു വിശേഷവും അതിനകത്തില്ല. അതുകൊണ്ടാണ് അവർ കൂറിലോസിനെ പരിശുദ്ധ ബാബാ തിരുമനസ്സുകൊണ്ട് മലങ്കര മെത്രാപ്പൊലിത്തയായി പൗലോസ് മാർ കൂറിലോസ് തിരുമേനിയെ ഇവിടെ വാഴിച്ച് മലങ്കര മെത്രാപ്പൊലിത്തയാക്കിയത്. അന്ന് മുതലാണ് ഭാവകക്ഷി മെത്രാകക്ഷി, അതൊക്കെ ചുമ്മാ ശരിയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സത്യവിരുദ്ധമായ പ്രസ്താവനകളാണ് എന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്.
ഇനി നമുക്ക് പഴയ കാലത്തിലേക്കൊന്ന് പോകാം. 325-ൽ AD 325-ല് നിഖ്യാ മുതലായ സുന്നഹദോസ്, ആ തീരുമാനങ്ങൾ, അതിനെപ്പറ്റി അച്ഛൻ ഒരക്ഷരം മിണ്ടണില്ല. 325-ല് അന്ന് നിലവിലിരുന്ന ഒരു വ്യവസ്ഥിതി പരിശുദ്ധ പത്രോസിൻ്റെ സിംഹാസനത്തെ മൂന്നായി ഭാഗിച്ചു. കിഴക്ക് റോമ, പടിഞ്ഞാറ് റോമ, കിഴക്ക് അന്ത്യോക്യ, തെക്ക് അലക്സാണ്ട്രിയ, വടക്ക് കുസ്തന്തീനോപോലീസ്. ആ കുസ്തന്തീനോപോലീസ് പിന്നാലെയാണ് വന്നത്. ആദ്യം മൂന്നായിട്ടാണ് ഭാഗിച്ചിരുന്നത്. അന്ന് നിലവിലിരുന്നൊരു വ്യവസ്ഥിതിയാണ്, അത് ഉറപ്പിച്ചു. അത് ആരെന്താ പറഞ്ഞിരിക്കുന്നത്? അന്ത്യോക്യയുടെയും കിഴക്കൊക്കെയുടെയും ഭരണാധികാരം പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസിനാണെന്ന് വ്യക്തമായിട്ട് അതിനകത്ത് എഴുതി വെച്ചിട്ടില്ലേ? ഈ കിഴക്ക് ഒക്കെയുടെ എന്ന് പറഞ്ഞാൽ, കിഴക്കെന്ന് പറഞ്ഞാൽ ഇന്ത്യ വിടില്ലേ? അപ്പം ഇന്ത്യയിൽ ഇവിടെ ഒരു സ്വതന്ത്ര സഭ സ്ഥാപിക്കാൻ എന്താ വെച്ചാൽ നിങ്ങളെ അധികാരമുള്ളത്? നിങ്ങൾ സ്വയം ശീർഷകത്തോട്, സ്വയം ശീർഷകത്വം നിങ്ങളതിനെ സ്വീകരിച്ചതാണ്. പൗരസ്ത്യ കാതോലിക്ക എന്ന് പറയാൻ നിങ്ങൾക്ക് യാതൊരു അധികാരവുമില്ല. പൗരസ്ത്യ നെസ്തോറിയ കാതോലിക്ക എന്ന് പറയാം, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം ആരാ ഇവിടെ വിഷയങ്ങളുണ്ടാക്കണത്? ഈ സ്വതന്ത്ര സഭ സ്ഥാപിച്ച് ഇവിടെ ഈ വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതും 1934-ലെ ഭരണഘടന ഉണ്ടാക്കിയത്, ഭരണഘടനയിലെ ആദ്യത്തെ ക്ലോസ് അച്ഛൻ വളരെ സന്തോഷത്തോട് പറഞ്ഞു, ഇവിടെ ഒരു ഐക്യം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച് സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ തലവൻ പരിശുദ്ധ പാത്രീസ് ബാബാണ് ഞങ്ങൾ എഴുതി വെച്ചു. നിങ്ങളുടെ ഭരണഘടനയിൽ അത് എഴുതി വയ്ക്കുന്നതിന് നിങ്ങൾക്ക് കാതോലിക്കായ പാത്രിയർക്കീസിൻ്റെ കീഴ്സ്ഥാനിയാണെന്ന് സമ്മതിക്കാൻ സാധിക്കാത്തോടത്തോളം കാലം പരിശുദ്ധ പാത്രീസ് ബാബയുടെ പേര് 34 ഭരണഘടനയിൽ എഴുതി വെക്കുന്നതിനാണ്? അതൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്നറിയാം, അതുകൊണ്ടൊന്നും കാര്യമില്ല. അപ്പം 325-ലെ സുന്നഹദോസ് നിങ്ങൾ അംഗീകരിക്കണം ആ തീരുമാനങ്ങൾ. എന്നാലേ നിങ്ങൾ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ ആവുള്ളൂ. നിഖ്യാ, കുസ്തന്തീനോപോലീസ്, എഫേസോസ് ഈ മൂന്ന് പൊതു സുന്നഹദോസുകളിലെ തീരുമാനങ്ങൾ അംഗീകരിക്കുന്ന സഭകളെയാണ് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ എന്ന് പറയുന്നത്. നിങ്ങളതൊക്കെ തെറ്റിച്ചു. നിങ്ങളെ വിശ്വാസ പ്രമാണം നിഖ്യാ സുന്നഹദോസിൻ്റെ അല്ല, അതൊക്കെ നിങ്ങൾ തെറ്റി, നിങ്ങളൊക്കെ അത് ഉപയോഗിക്കരുത് അധികാരം. നിങ്ങൾ വേറെ സഭയല്ലേ? ഈ നിഖ്യാ സുന്നഹദോസ് തീരുമാനങ്ങൾ നിങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വേറെ സഭയായി. അപ്പോൾ വേറെ വിശ്വാസ പ്രമാണം ഉണ്ടാക്കണം. അഞ്ചാം തുബ്ദരിലും ഒന്നാം തുബ്ദരിലും പറയുന്ന പരിശുദ്ധ സുറിയാനി സഭാപിതാക്കന്മാരുടെ പേരുകൾ നിങ്ങൾ മാറ്റിക്കളയണം. ഇതൊന്നും പറയാതെ ഞങ്ങൾ പൗരാണിക കാലം മുതൽ മാർ തോമാശ്ലീഹായുടെ സിംഹാസനത്തിലാണ്. സാർ ഒന്ന് ആലോചിക്കുക, AD 325-ൽ പിതാപിതാക്കന്മാർ 318 പിതാക്കന്മാർ നിഖ്യായിൽ കൂടിയില്ലേ? അവരാരെങ്കിലും പറഞ്ഞോ തോമാശ്ലീഹായ്ക്ക് സിംഹാസനമുണ്ട്, അത് പരിഗണിക്കണമെന്ന്? പത്രോസിന് മാത്രമേ സിംഹാസനമുള്ളൂ ആ പിതാക്കന്മാർക്ക് അറിയാം. ഒരക്ഷരം പറഞ്ഞില്ല അവർ. അപ്പോൾ അതൊക്കെ അച്ഛൻ ചിന്തിക്കണ്ടേ? അതൊക്കെ അച്ഛൻ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ സത്യവിരുദ്ധമായ പ്രസ്താവനകളാണ് എന്ന് ഞാൻ ഓർപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. യാക്കോബ് പ്രധാന അലക്സാണ്ട്രിയയിൽ പോയി മേടിച്ചിട്ടുണ്ടാവും. കൽക്കീദോസിനെതിരായി അന്ത്യോക്യ പത്രിയർക്കീസ് എന്ന മോർ സേവറിയോസ് പീഡകൾ മൂലം അവിടെ നിന്ന് ഈജിപ്തിലേക്ക് പോയി അവിടെ അഭയം തേടി. ഈജിപ്തിലെ അലക്സാണ്ട്രിയ പത്രിയർക്കീസ്, അലക്സാണ്ട്രിയ, അന്ത്യോക്യ, അർമേനിയ ഈ മൂന്ന് സഭകളും സത്യവിശ്വാസത്തിൽ ഒന്നുപോലെ നിൽക്കുന്ന സഭകളാണെന്ന്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പട്ടത്തെ സ്വീകരിക്കുന്നതിൽ ആരും തെറ്റൂല. തന്നെയല്ല, മോർ സേവ്യോറിയോസ് പിതാവിന്റെ സാന്നിധ്യം ഇന്ന് വിശുദ്ധ കുർബാനയിൽ ചൊല്ലുന്ന മാനീസോ എഴുതിയുണ്ടാക്കിയ അച്ഛനും അതല്ലേ ചൊല്ലുന്നേ? ഇവീഡിൻ ഭരണ ശീമോനൊന്നും നിങ്ങൾ ചൊല്ലല്ലേ? അപ്പൊ ആ പാത്രിയർക്കീസിന്റെ സാന്നിധ്യം ആ പട്ടക്കുടയിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ പറ്റുമോ? ഇനി ഉണ്ടായിരുന്നില്ലെങ്കിലും അലക്സാണ്ട്രിയ പാത്രിയർക്കീസിൽ നിന്നും യാക്കോബ് പട്ടത്വം സ്വീകരിച്ചെങ്കിലും അതിനകത്തൊരു തെറ്റില്ല. നിങ്ങൾ പൂർണ്ണമായിട്ട് അലക്സാണ്ട്രിയ പാത്രിയർക്കീസിനെ അംഗീകരിക്കുന്നതാണ്. മോർ സേവ്യോറിയോസ് പിതാവും കൂടെ ഉണ്ടായിരുന്നിരിക്കണം. അപ്പം അതിനകത്ത് അദ്ദേഹം അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞു വരണം. പിന്നെ ഒരു കാര്യം ചോദിച്ചോക്കട്ടെ, നിങ്ങളെ ഈ അബ്ദുൽ മിഷിയായി അംഗീകരിച്ചല്ലോ. ഈ അബ്ദുൽ മിഷിയ പത്രിയർക്കീസ് ബാബയുടെ ഒരു പിൻഗാമി ആരാ പറയാനുണ്ടോ? അപ്പം ആ മുടക്കപ്പെട്ട പാത്രിയർക്കീസിൻ്റെ ഒരു പിൻഗാമി ഇല്ല. കാരണം അങ്ങനെ ഉണ്ടാവാൻ സാധ്യമല്ല. ഒരു സിംഹാസനത്തിൽ ഒരേ സമയം രണ്ട് പാത്രിയർക്കീസ് ഉണ്ടാവില്ല. അദ്ദേഹത്തെ മനഃപൂർവ്വം മുടക്കിയതൊന്നുമല്ല. അദ്ദേഹത്തിന് മദ്യപാനത്തിനടിമയായി, അദ്ദേഹം മാനസിക രോഗിയായി. അതിന് വേറെ ചില കാരണങ്ങളുണ്ട്, അതൊന്നും പറയേണ്ട കാര്യമില്ല, അച്ഛനറിയാവുന്നതാണ്. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ചോദ്യം ചോദിക്കണം, അങ്ങനെയാണെങ്കിൽ അതിനൊരു പിൻഗാമി വേറെ വേണ്ടേ? അത് പറയാനില്ലല്ലോ. അപ്പോൾ യാക്കോബായ സുറിയാനി സഭയിൽ AD 325 നിഖ്യാ സുന്നഹദോസ് തീരുമാനങ്ങളിൽ നിന്നും വലിയ മൂന്ന് പൊതു സുന്നഹദോസുകളിലെ തീരുമാനങ്ങളിൽ നിന്നും ഒട്ടും വലിയ ചലിക്കാതെ നിൽക്കുന്ന ഒരു സഭയാണ് യാക്കോബായ സഭ.
അത് സിറിയക് ഓർത്തഡോക്സ് സഭയുടെ തലവനായ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിൽ പരിശുദ്ധ പാത്രികീസ് ബാവായ്ക്ക് വിധേയപ്പെട്ട് ഇന്നും നിലനിൽക്കുന്നതാണ്. ആ സത്യം വെച്ച മനസ്സിലാക്കണം. അങ്ങനെ ഒരു സഭയുള്ളൂ ഇന്ന് മലങ്കരയിൽ. ഞങ്ങളുടെ സഭ ആകമാനം വ്യാപിച്ചിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല വെച്ചു. അച്ഛൻ പറഞ്ഞില്ലേ ന്യൂനപക്ഷത്തിനാണ് കൂടുതൽ സാധ്യത എന്ന്. കുരിശിൻ്റെ ചോട്ടിൽ ന്യൂനപക്ഷം ഉണ്ടായിരുന്നുള്ളൂ. സബർമതി ആശ്രമത്തിൽ ഗാന്ധിജിയുടെ കൂടെ കൂടാൻ ന്യൂനപക്ഷം ഉണ്ടായുള്ളൂ. ന്യൂനപക്ഷത്തിനാണ് ആത്മീയമായ ശക്തിയുള്ളത്. അവരധികാര കുതിയന്മാരല്ല. ആ ന്യൂനപക്ഷമാണ് അച്ഛനെന്ന് സമ്മതിക്കണു, അത് സമ്മതിച്ചു. അധികാര കുതിയന്മാരല്ലെങ്കിൽ ഈ പള്ളിപിടുത്തമൊക്കെ നിർത്തിച്ചു, ഞങ്ങളുടെ പള്ളി എന്തിനാ വെറുതെ അങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടാണ്? അപ്പൊ ഈ വാസ്തവ വിരുദ്ധമായ പ്രസ്താവനകളൊക്കെ ഇന്നച്ഛൻ പറയും ഞങ്ങളങ്ങനെ പടർന്ന് പന്തലിച്ച് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അന്ത്യോക്യയിൽ 1.5 ലക്ഷം പോലും ഇല്ല ആളുകൾ, ഇപ്പം ആരുമില്ല. അപ്പോൾ ഭൂരിപക്ഷത്തിനാണോ ന്യൂനപക്ഷത്തിനാണോ വരാൻ? ബഹുമാനപ്പെട്ട ജസ്റ്റിസ് മളിയമട്ട് കമ്മീഷനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ മലങ്കര അസോസിയേഷൻ വിളിച്ചു കൂട്ടിയപ്പോൾ അവിടെ ഭൂരിപക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കുതന്ത്രങ്ങളാണ് നിങ്ങൾ ഒപ്പിച്ചത്. അതുകൊണ്ടല്ലേ ഞങ്ങളുടെ ആളുകൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. അപ്പം അന്നെന്തിനാ ഭൂരിപക്ഷം കൂട്ടാൻ നോക്കി? പ്രസ്താവനകൾ പറയുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അത് യോജിക്കണം. കർത്താവിൻ്റെ കുരിശിൽ കുറച്ച് ആളുകളുണ്ടായുള്ളൂ. അന്നത്തെ അന്തരീക്ഷം അങ്ങനെയാണോ? ഇന്നത്തെ അന്തരീക്ഷമാണോ അന്നത്തെ അന്തരീക്ഷം? യേശുവിനെ ദൈവമായിട്ട് അംഗീകരിക്കാത്തവരാണ് അവിടെ അധികം ഉണ്ടായിരുന്നത്. അത് യഹൂദ ജനമാണ്, ക്രിസ്ത്യാനികളല്ല. അത് ഇതായിട്ട് ഉപമിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല വെച്ചു. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അന്ന് ആ മലങ്കര അസോസിയേഷൻ മളിയമട്ട് ജസ്റ്റിസിൻ്റെ കമ്മീഷനായിട്ടുള്ള ആ അസോസിയേഷനിൽ കോടതി വെച്ച കമ്മീഷനാണല്ലോ, അതിൽ നിങ്ങളെ കുതന്ത്രങ്ങൾ പറയാതെ കൂടുതൽ ആളുകളെ ഉണ്ടാക്കാൻ നോക്കാതിരുന്നെങ്കിൽ ഈ വിഷയം അന്നേ തീർന്നേനെ, ഒരു സംശയമില്ല. അപ്പോൾ വിഷയങ്ങളിങ്ങനെ കൂടുതൽ സങ്കീർണമാക്കിയത് ഞങ്ങളല്ല, പരിശുദ്ധ അന്ത്യോക്യ പാത്രികീസ് ബാവയല്ല. അദ്ദേഹം ഇവിടെ ഒന്നൊന്നും എഴുതി എടുത്തുകൊണ്ടോണമില്ല. അദ്ദേഹം വരുമ്പോഴൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്ന കൈമുത്തുകളൊക്കെ ഇവിടെ ഏൽപ്പിച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. ഇങ്ങനെ തെറ്റിദ്ധാരണ പ്രസ്താവനകൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ പരിസ്ഥിതിയിൽ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ കേട്ടപ്പോൾ ഇന്നത്തെ പരിസ്ഥിതിയിൽ ഒരുപാട് പറയാറുണ്ട്. അത് പിന്നെ സൗകര്യം കിട്ടിയാൽ ഞാൻ പറഞ്ഞോളാം. ഒരുപാട് എനിക്ക് അച്ഛനെ പോലെ ഒച്ചെടുത്ത് പറയാനൊന്നും എനിക്ക് സാഹചര്യം പ്രായമായി. ആളുകളെ അങ്ങോട്ട് അവബോധമുള്ളവരാക്കാണ്, തെറ്റായ അവബോധങ്ങളാണ്.
അച്ഛൻ പറയുമ്പോഴൊക്കെ ആ സദസ്സിലിരുന്ന അച്ഛന്മാരെ ചിലർ കൈയടിച്ച് ചിരിച്ചിട്ടുണ്ട്, ചിലരിങ്ങനെ നോക്കി കാണും. എന്തോരം കള്ളത്തരങ്ങളാണ് അദ്ദേഹം പറയുന്നതെന്ന് അവർ ചിന്തിക്കണേ. അവർക്ക് മിണ്ടാൻ നിവൃത്തിയില്ലല്ലോ. അതവരുടെ മുഖത്ത് നോക്കിയാൽ അറിയാം. അതുകൊണ്ട് അച്ഛൻ സ്വയം ചിന്തിക്കുക, ഇതിന് ഇനി മേലിലെങ്കിലും ഇങ്ങനെയുള്ള പ്രസ്താവനകൾ ഇറക്കാതിരിക്കുക. ഞങ്ങൾ സമാധാനത്തിനെതിരല്ല, അന്നൊന്നും എതിരല്ല. പക്ഷെ നിങ്ങൾ 34-ലെ ഭരണഘടന പിടിച്ചു വെച്ചുകൊണ്ടിരിക്കും, കൂട്ടായ ട്രസ്റ്റാക്കിക്കൊണ്ടിരിക്കും, അച്ഛന്മാരെയൊക്കെ സെക്കുലർ തൊഴിലാളികളായിട്ട് മാറ്റും. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിനോട് വിധേയത്വം വേണമെന്നുള്ള നിഖ്യാ സൂനഹദോസ് തീരുമാനങ്ങളെ നിങ്ങൾ തള്ളിക്കളയുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോഴേ യോജിപ്പ് നടക്കുകയുള്ളൂ. പിന്നെ ഈയിടെ ഉണ്ടായ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ ആളുകളും നിങ്ങളുടെ ആളുകളും തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാൻ ഞാനീ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അച്ഛൻ സൂചിപ്പിച്ചോ ഞാൻ സമ്മതിച്ചോളൂ. ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.